കടബാധ്യത മാറാനായി ഗുരുവായൂരപ്പന് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. ഗുരുവായൂരപ്പന് അവൽ നിവേദിക്കുന്നത് കടബാധ്യത മാറാൻ സഹായിക്കും. ഇനി നേദിച്ചില്ലെങ്കിൽ പോലും നമ്മളുടെ കൈവശം കുറച്ച് അവൽ ഭഗവാന് കൊണ്ടുവന്നതിന് ശേഷം സമർപ്പിച്ചാലും സാമ്പത്തിക ഉന്നതി ഉണ്ടാവാൻ നല്ലതാണ്. അവൽ നിവേദിക്കണമെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്ക് മുമ്പ് രസീത് കൈപ്പറ്റേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ രാത്രി അത്താഴ പൂജയുടെ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് പ്രസാദം ലഭിക്കും. ഇനി ഗുരുവായൂർ നേരിട്ട് വരാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് പോലും ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ ലോകത്ത് എല്ലായിടത്തും ഉണ്ട്. ഏതെങ്കിലും ഒരു വിഷ്ണുവിൻ്റെ അമ്പലത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൃഷ്ണൻ്റെ അമ്പലത്തിലോ ചെന്നിട്ട് നാല് വലം വച്ച് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് ജപിച്ചുകൊണ്ട് നാല് വലം വയ്ക്കുക. വലം വയ്ക്കുമ്പോൾ കൂപ്പ് കൈ ആ യഥാസ്ഥാനത്ത് തന്നെ നിലനിർത്താൻ ശ്രദ്ധിക്കുക. അതിനുശേഷം മാത്രം, നാല് വലം വച്ചതിന് ശേഷം മാത്രം നമ്മുടെ കടബാധ്യതകൾ തീർത്തു തരണേ ഭഗവാനെ എന്ന് ഭഗവാനോട് താണ് കേണ് പ്രാർത്ഥിക്കുക. ഉറപ്പായിട്ടും നമ്മുടെ കടബാധ്യതകളെല്ലാം മാറാൻ ഭഗവാൻ കൃഷ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. ഹരേ കൃഷ്ണ.